എന്റെ പേര് സുജിത കാരയിൽ. ഞാൻ അപ്പോൾ ഈ വർഷത്തെ മിസ്സസ് യൂണിവേഴ്സ് USA കോമ്പറ്റീഷനിൽ ഞാൻ ഷിക്കാഗോന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. So I am the winner of Mrs Elite Universe Chicago 2026. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ചങ്ങരംകുളത്ത് വെച്ചിട്ട് ഒരു ഫാഷൻ ഷോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് എന്റെ ഒരു കോൺട്രിബ്യൂഷൻ ടു the society. കാരണം ഞാൻ ഈ സ്ഥലത്ത് നിന്ന് വന്ന ഒരാളായതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ഇൻസ്പിറേഷനും പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ആൾക്കാരെ education and women's empowerment അങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ കൂടിയിട്ടുള്ള ഒരു ഇന്റൻഷൻ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. So November 14th, 3 to 8 PM ആണ് ഇവന്റ്. ഗാലക്സി കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ചങ്ങരംകുളത്തുള്ള എല്ലാ ആൾക്കാരെയും ഞാൻ സ്വാഗതം ചെയ്തു. മോഡൽസ് ഓൾമോസ്റ്റ് 40 മോഡൽസ്. അതില് ഫസ്റ്റ് മോഡൽസ് എന്ന് പറഞ്ഞ കിഡ്സിന്റെയാണ്. അപ്പൊ അവര് almost 5 year old to 12 year old. പിന്നെ there are lot of models like won the international pageant. വിയറ്റ്നാമിലും ദുബായിലും അബുദാബിയിലും അവിടെ വെച്ചിട്ടുള്ള മോഡൽസ് വിന്നേഴ്സ് ആണ്. പിന്നെ adults models around 15. Then we have two designers doing their designer walk. അതാണ് പ്രോഗ്രാമിന്റെ കോണ്ടന്റ്. കോമ്പറ്റീഷൻ അല്ല, അല്ല. ഇത് നമ്മളൊരു എന്താ പറയാ, ഒരു ഇന്റൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടുത്തെ ചങ്ങരംകുളത്തുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ഇന്നൊരു ഗ്രൂമിങ് സെഷൻ വെച്ചിട്ടുണ്ട് 13-ാം തീയതി. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്കും പങ്കെടുത്തിട്ട് അവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പക്ഷെ ഇതൊരു വിന്നിങ് കോമ്പറ്റീഷൻ അല്ല. പക്ഷെ നമ്മൾ എന്നാലും മൂന്നാൾക്കാർക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്, അപ്കമിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ ഞങ്ങളുടെ വാർഡ് നാലാം വാർഡും പിന്നെ അടുത്തുള്ള വാർഡ് മൂന്നാം വാർഡാണ്. അപ്പൊ അവിടുത്തെ തൊഴിലുറപ്പിന്റെ ചേച്ചിമാർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിനോട് സംബന്ധിച്ച്, because they are doing lot of things for the society, so I just wanted to appreciate their effort. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അല്ല 46 ചേച്ചിമാർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്റെ ഒരു ക്രൗൺ വിത്ത് കോസ് എന്ന് പറഞ്ഞിട്ടാണ് ഡെഫിനറ്റ്ലി വുമൻസ് എംപവർമെന്റ്, എഡ്യൂക്കേഷൻ. കാരണം ഞാൻ കാഞ്ഞൂര് പഠിച്ചു വളർന്ന ആളാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ മൂലമാണ് ഞാനിപ്പോൾ യുഎസിലായിട്ട് 11 വർഷമായി. അപ്പോൾ നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളൊരു ഇന്റൻഷൻ. അപ്പോൾ അതാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്. മക്കളെ നന്നായി പഠിപ്പിക്കുക, പിന്നെ അവരുടെ അടുത്ത് പാരൻസും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു ഇന്റൻഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗാലക്സിയിൽ 4 o'clock evening, 4 to 8 PM ആണ്. പക്ഷെ ഞങ്ങളൊരു പഞ്ചവാദ്യം ഒക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഓപ്പോസിറ്റ് പാർക്കിംഗ് ലോട്ടിൽ വെച്ചിട്ട് അറൌണ്ട് 3 ഓ ക്ലോക്ക്. സോ പഞ്ചവാദ്യം അങ്ങനെ പ്രോസഷനായിട്ട് നമ്മൾ ഗാലക്സിക്ക് 4 മണിക്ക് എത്തും. എന്നിട്ട് 4 to 8 o'clock fashion show, പിന്നെ ഒരു വിളക്ക് കൊളുത്തിട്ടുള്ള ഒരു സെറമണി. പിന്നെ കുറച്ച് പൊളിറ്റീഷ്യൻസിനൊക്കെ വിളിച്ചിട്ടുണ്ട്. അവരെന്നൊക്കെ ഒരു, because they are also doing lot of things for the society, for the people, so അവരെന്നൊക്കെ ഒന്ന് റെസ്പെക്ട് ചെയ്യുക. പിന്നെ ഈ ചേച്ചിമാർക്ക് gift. Then we will definitely start with the show.